Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Puthiyidam service സഹകരണ ബാങ്കിൽ എഴുപത് വയസ്സ് കഴിഞ്ഞ അംഗങ്ങൾക്ക് നൽകി വരുന്ന സഹകാരി പെൻഷൻ വിതരണം ചെയ്തു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ആലുവ താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കെ എ ചാക്കോച്ചൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ബാങ്കിന്റെ ലാഭത്തിൽ നിന്നാണ് ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ലാഭം എന്ന് പറയുന്നത് നിക്ഷേപകന് കൊടുക്കുന്ന പലിശ കിഴിച്ചിട്ട് വായ്പക്കാരിൽ നിന്ന് കിട്ടുന്ന പലിശയുടെ ഇതെന്ന് പറയുന്നത് മൂന്ന് ശതമാനം മാത്രമാണ്. ആ മൂന്ന് ശതമാനം കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇപ്പൊ ഇവിടെ കുടിശ്ശികക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം അടയ്ക്കുക. ഇനി ഇല്ലെങ്കിൽ നമ്മളെല്ലാം മര്യാദക്കാരാണ് എന്നുള്ള നിലയ്ക്കാണ് എടുക്കുന്നതെങ്കിൽ അയൽവക്കത്തോ ചുറ്റുപാടുകളിലോ ആളുകളുണ്ടെങ്കിൽ അവരോട് പറയുക, എത്രയും വേഗം കാശടയ്ക്കണം എന്ന് പറയുക. അങ്ങനെ ഈ സ്ഥാപനത്തെ സംരക്ഷിക്കുക. ഇതാണ് ഈ സമ്പ്രദായങ്ങൾ ശാശ്വതമായി നിലനിന്ന് പോകുന്നതിനുള്ള സാധ്യത.
ഒരാൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം അഞ്ഞൂറ്റി പതിനേഴ് പേർക്കാണ് ഈ വർഷം സഹകാരി പെൻഷൻ നൽകിയത്. പ്രസിഡന്റ് ടി എ ശശി അധ്യക്ഷത വഹിച്ചു.
ഒന്ന് ഇസാഫ് എന്ന് പറയപ്പെടുന്ന സ്ഥാപനമുണ്ട്, മുത്തൂറ്റ് എന്ന് പറയപ്പെടുന്ന സ്ഥാപനമുണ്ട്. ഇവരൊക്കെ നാട്ടിലിറങ്ങി പൈസ കൊടുക്കുന്നുണ്ട്. നാലും അഞ്ചും സ്ത്രീകളൊക്കെ ഒരുമിച്ച് ചേർത്ത് ഒരു ഗ്രൂപ്പായി നിർത്തി അങ്ങനെ പൈസ കൊടുക്കണം. സ്ത്രീകൾ സ്ത്രീകൾക്ക് മാത്രമേ പൈസ കൊടുക്കുള്ളൂ. ആ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആഴ്ചയിൽ തിരിച്ചു പിടിക്കണം, എല്ലാ ആഴ്ചയിലും തിരിച്ചടക്കണം. തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ ഈ വന്നാളുടെ വീട്ടിൽ നിന്ന് പോലെ, ഈ വന്നാളുടെ വീട്ടിൽ നിന്ന് പോലെ. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് അവർ കൊടുക്കും. ഈ നാലഞ്ച് പേരോ എട്ടൊമ്പത് പേരോ കൂടി ചേർന്ന് നടത്തുന്ന പരിപാടിയാണല്ലോ, പരസ്പരം ജാമ്യം നിന്ന് കൊടുക്കുന്ന കാര്യമാണ്. അപ്പൊ അവർ ചെയ്യണ കാര്യം ആഴ്ചയിൽ ഇപ്പൊ ഞായറാഴ്ചയാണ് ഒരാൾ വന്നതായിരിക്കും, ഇസാഫിൻ്റെ ആൾ ഞായറാഴ്ച വരുന്നതായിരിക്കും. ശനിയാഴ്ച ആകുമ്പോഴേക്കും ഈ കാശെല്ലാം കളക്ട് ചെയ്ത് ഞായറാഴ്ച ഒരു രജിസ്റ്ററൊക്കെ തയ്യാറാക്കി അവർ പന്നെ നോക്കി താലം വെച്ചിരുന്ന് സ്വീകരിക്കണ മാതിരിയാണ് അവരെ ഏർപ്പാട്.
ബാങ്ക് ഡയറക്ടർമാരായ M G Sreekumar, P S Mohanan, K U Aliyar, Saritha Suresh, മുൻ director M I Devasikutty, bank secretary M B Sini തുടങ്ങിയവർ സംസാരിച്ചു.
സത്യം പറഞ്ഞാൽ നിങ്ങളുടെ തന്നെ ഒരു അകമഴിഞ്ഞ സേവനമാണ് ഞങ്ങൾ ഇതിലൂടെ നിങ്ങൾക്ക് തന്നെ തിരിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോൺ എടുക്കുമ്പോഴുള്ള ഈ തിരിച്ചടവ് കാര്യങ്ങൾ അതെല്ലാം നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമാണ് ഓരോ സഹകരണ പ്രസ്ഥാനങ്ങളും നല്ല രീതിയിൽ പ്രവർത്തിക്കാനാവുകയുള്ളൂ.
രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഈ ബാങ്ക് സ്നേഹിക്കുകയാണ്. അതാണ് ഇതിൻ്റെ വളർച്ച. അങ്ങനെ പോകുമ്പോൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ മേഖലയിൽ ഉണ്ടായിട്ടുള്ള സ്തംഭനാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ചില ബാങ്കുകളിൽ ഉണ്ടായിട്ടുള്ള അസ്വസ്ഥതകൾ നമുക്കറിയാം. ആ അസ്വസ്ഥതകളൊന്നും സാധാരണക്കാരായ ആളുകൾക്ക് ബാധകമല്ല. അതിന് കാരണം അവർ ഈ ഇതിൽ വിശ്വസിക്കുന്നു. ഈ സർവീസ് രംഗത്ത് വിശ്വാസ വിശ്വാസമുള്ളത് തന്നെയാണ് അത്തരം കാര്യങ്ങൾ അടിഞ്ഞു പോകുന്നത്. ഈ ബാങ്കിനെ കുറിച്ച് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, രാഷ്ട്രീയമായി യാതൊരു അഭിപ്രായ വ്യത്യാസം ഈ ബാങ്കിലില്ല.
ഒരു മൂന്ന് ശതമാനം പൈസ കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതിൽ ദൈനംദിന കാര്യങ്ങളും ജോലിക്കാരുടെ സ്റ്റാഫുകളുടെ ശമ്പളം എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് കൃത്യമായി കൊടുത്ത കാശ് തിരിച്ചു കിട്ടാൻ മാത്രമേ മുന്നോട്ട് പോകുള്ളൂ. ഞാൻ ഒരു കച്ചവടം നടത്തുന്ന ചെറിയ ഏർപ്പാട് ചെയ്യുന്ന ആളാണ്. നമ്മൾ നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾ നമ്മൾ ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കടം കൊടുക്കാം, പക്ഷേ അത് കൃത്യമായിട്ട് തിരിച്ചു കിട്ടിയാലാണ് അത് മുന്നോട്ട് പോകും, അതിൽ നിന്ന് പോകും. ആരും പറഞ്ഞിട്ട് കാര്യമില്ല.
യോഗത്തിൽ ഭരണസമിതി അംഗങ്ങളായ P P Paulose, T O Kurian, Archana Mahesh, Jayasree Balan എന്നിവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.